ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ലല്ലോ യേശു ഈ സമയം കൊണ്ട് വേറെ എന്തെങ്കിലും ജോലിക്ക് പോയാൽ മതിയായിരുന്നു കോളേജിൽ പഠിക്കുമ്പോൾ മിസ് കൊച്ചിൻ മിസ് കേരളക്ക് ബെസ്റ്റ് ഫോട്ടോജെനിക് ഫേസ് എല്ലാവരും കൂടെ ഇപ്പം സിനിമയിലെ ഹീറോയിനാവും എന്ന് പറഞ്ഞ് പിരികേറ്റി എത്ര ഓഡീഷനും പോയി എത്ര പ്രൊഡക്ഷൻ കമ്പനിയിൽ കയറി ഇറങ്ങി എത്ര നാളായി ശ്രമിക്കുന്നു നടക്കൂലെന്ന് തോന്നിയപ്പോൾ നിവർത്തിയേടുകൊണ്ടാണ് ഈ ചെറിയൊളന്നും പറഞ്ഞു പോകുന്നത് അഞ്ഞൂറോ ആയിരോ എന്ത് കിട്ടിയാലും എനിക്കിപ്പോൾ അത് വലിയ എമൗണ്ടാണ് മമ്മയ്ക്ക് മരുന്ന് വാങ്ങിക്കാലോ എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ ഞാൻ ആരോടും പറയാറില്ല നിന്നോടും പറഞ്ഞിട്ടില്ല ഇതുവരെ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടായിച്ചു കപ്പം ഉണ്ടാക്കി വെച്ച കടങ്ങൾ മമ്മയുടെ ചികിത്സ ഇപ്പോൾ ഏറ്റവും വലിയ പ്രോബ്ലം വിവേക ഏത് വിവേക് അങ്ങനൊരാളുണ്ട് എന്റെ ജീവിതത്തിൽ ആള് വന്നിട്ടുണ്ട് ഇതാണ് ഉൾഡ് കൊച്ചിൻ്റെ അമ്മ ഹോസ്പിറ്റലാണ് സുഗല്ല അഡ്മിറ്റാണ് േറെ എല്ലാ സൗകര്യവും കേട്ടാ ബാത്റൂം മാത്രം അപ്പുറത്താണ് ഭയങ്കര കാറ്റാണ് കേട്ടോ വേണ്ടെ ആറു മാസത്തെ അഡ്വാൻസ് പതിനായിരം രൂപ പാടാ

ആ സമയത്താ മമയുടെ ട്രീറ്റ്മെന്റും സർജറിയും ഒക്കെ മമ്മ മിക്കപ്പോഴും ഹോസ്പിറ്റലിലാണ് ഇടയ്ക്ക് ഞാനും അയാളും വീട്ടില് ഒറ്റയ്ക്കാവും

എപ്പോഴാണ് അയാളോട് ഇഷ്ടം തോന്നി തുടങ്ങിയെന്ന് എനിക്കറിയില്ല നാട്ടിൽ ഭാര്യയും കുട്ടിയും ഉണ്ടെന്നുള്ള കാര്യം അയാൾ മറച്ചൊന്നും വെച്ചില്ല ആ ഫ്രാങ്ക്നെസ് തന്നെ ആയിരിക്കും ചിലപ്പോൾ അയാളോട് ഇഷ്ടം തോന്നാനുള്ള കാരണം ക്രൈസിൻ്റെ സമയത്ത് വലിയ ആശ്വാസമായിരുന്നു അയാളുടെ സപ്പോർട്ടും കെയറും പലപ്പോഴും ഞാൻ നോക്കുന്നതിനേക്കാൾ നന്നായി അയാളും അമ്മയും നോക്കി അയാളുടെ അമ്മയെപ്പോലെ തന്നെ അതുപക്ഷേ അയാൾ ശരിക്കും എക്സ്പ്ലോർ ചെയ്തു ലിവിങ് ടുഗതർ എന്നൊക്കെ പറഞ്ഞപ്പോൾ ആദ്യം അമ്മയ്ക്ക് കരിപ്പായിരുന്നു തീരുമാനം എടുക്കുമ്പോൾ പലതോട്ടം ആലോചിക്കണമെന്നും അമ്മ പറഞ്ഞതാണ് പക്ഷെ ഞാൻ കേട്ടില്ല ഒരു പ്രത്യേക ക്യാരക്ടർ അയാളുടെ മദ്യം കഴിക്കില്ല ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കില്ല എനിക്ക് അയാളെ തീരെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല ഐഷു ചിലപ്പോൾ ഭയങ്കര സ്നേഹ അത് റിയൽ ആണോ അഭിനയമാണോ എന്നൊന്നും എനിക്ക് അറിയാനേ പറ്റുന്നില്ല ചില സമയത്ത് എനിക്ക് അയാളെ കൊല്ലാൻ തോന്നുന്നു അതില്ലാതെ ഒരു രാത്രി പോലും അയാൾക്ക് ഉറങ്ങാൻ പറ്റില്ല ആ സമയത്ത് വേദനിപ്പിക്കുന്നതാ അയാൾക്ക് പ്ലഷറ് വൈഫിൻ്റെ അടുത്തും അയാൾ ഇങ്ങനെ അയാളിങ്ങനെയാവൂ അതറിയില്ല ആയിരിക്കും നിനക്ക് അറിഞ്ഞൂടെ ഇതിരി തര അസുഖ പാർട്ട്നറെ വേദനിപ്പിക്കുമ്പോൾ മാത്രമേ അവർക്ക് ഈ സെക്ഷൽ പ്ലഷറ് കിട്ടുള്ളൂ വെറുതെ എന്തിനാണ് സഹിക്കുന്നത് അയാൾ കൂടെ നിൽക്കും ഞാൻ ആലോചിക്കാറുണ്ട് മമ്മയോട് പറയാൻ പറ്റാത്തതുകൊണ്ടാണ് അതും കൂടി താങ്ങാൻ പറ്റില്ല പാവത്തിന് ഞാൻ മോളുടെ പ്രോഗ്രാംസ് അടക്കൊക്കെ കാണാറുണ്ട് കാണിച്ചു തരും ആണോ മമ്മക്ക് വേറെ ഒന്നും ചെയ്യാനില്ലല്ലോ കുറെ പാട്ട് കേൾക്കും പിന്നെ യൂട്യൂബും ഒ ടി ടി മൂവീസൊക്കെ ഓ ഞാൻ ഈ സ്റ്റാൻഡിൽ ഫോൺ വെച്ച് കൊടുക്കും ശരി എന്നാ ഞാൻ നേരങ്ങ കേട്ടോ കുറച്ച് തിരക്കുണ്ട് ഓഫീസിൽ നിന്ന് ഇറങ്ങിയ കുറെ ഉത്തേജക മരുന്നുകളും വാങ്ങി വരും നീ എനിക്ക് കുറച്ച് ക്യാഷ് വരുമോ ഒരു ഫൈവ് തൗസൻഡ് നാളെ അമ്മയുടെ മരുന്ന് വാങ്ങിക്കണം നല്ല വിലയാ ഡബിങ് നടന്നെങ്കിൽ ഉണ്ടായിരുന്നെ എല്ലാത്തിനും അയാളോട് ചോദിക്കാൻ ഒരു മടി ഏഹ് തന്നെ ഗൂഗിൾ പേ ചെയ്യാം വരും ഓക്കെ ഒരു ഒരു വര വരച്ചു റിയാം അച്ഛമ്മ അമ്പലത്തിൽ പോയില്ലെങ്കിലും ഞാൻ അമ്പലത്തിൽ പോയി വഴിപാടൊക്കെ കഴിച്ചു എന്നാ പ്രസാദം കൊണ്ടുപോയി കൊടുത്തു നോക്കേ കേട്ടോ പെൻഷനെ എന്റെ അവകാശവാൻ വാങ്ങിക്കും അതുപോലാണോ ഇത് വെഡിംഗാനി കരിദിനെ േലി ചേട്ടനെ വിളിച്ചോ സച്ചിയോടും കയറ്റിയോടും ഞാൻ വരാൻ പറയാം നിന്റെ അമ്മ വെച്ചു വിളമ്പി തരുവെങ്കി ഞാൻ ഉണ്ടാ വേണമെങ്കിൽ അങ്ങോട്ട് കൊടുത്തുവിടാണ്ടാക്കി അതിന്റെ ആരുടെ ഒരു നീ സി അങ്ങോട്ട് പോരേ നമുക്ക് അവിടെ നിന്ന് നിന്റെ അമ്മ വരുമെങ്കി അവളെ കൂട്ടിക്കോ സക്കാവേ പോയാലോ ഞാനും ഇതും തുടങ്ങിയോ ഇത് മരുന്നിനടി പുതിയ എന്തോന്ന് പുതിയ ഐറ്റം കണ്ടിക്കണ്ട ലഹുമൊക്കെ വലിച്ചു വരെ തിരി പോരാഞ്ഞിട്ടാണോ പോരാഞ്ഞിട്ടാന്നോ എല്ലാം കൂടി എടുത്ത് ഞാൻ കെഞ്ചിലിടുവേ എനിക്കൊന്നും കാണണ്ട കണ്ടെടുത്തോളം തന്നെ ധാരാളം ഓ ഇലക്കല്ലേ വിവേകേട്ട വീട്ടിൽ വന്ന രാത്രി ഒന്ന് തന്നെ എനിക്ക് പേടിയാ ഞാൻ ഇവിടെ മതിയായി പരിവടി പഞ്ചർ കൊല്ലായി ഇനിക്ക് ഇതി സഹിക്കാൻ വയ്യ ദേ ഹമുര നീടല ഇത് ഇതെ ഒരുതരം മാനസിക രോഗം അതിനെ ചികിത്സിക്കേ വേണ്ട거든요 മുടവർ പറഞ്ഞ കേക്കത്തില്ലല്ലോ അപ്പ നീ എന്നെ മാനസികരോഗിയാക്കി ല്ലേ ഞാൻ മാനസികരോഗി കൊള്ളവാ ഇത് എന്നെ വേറെ എന്നാ ഇതിക്ക് സാറ്റിസ്ഫാക്ഷൻ താനാണ പലതും ചെയ്യും അതിക്ക് ഇഷ്ടം ആക്കി ഉള്ളൂർക്കൊണ്ട് ഇസാറ്റിസ്ഫാക്ഷൻ ഉണ്ടോ നീ അമ്മ വിളിച്ച് ചോദിക്കുമ്പോ മൊച്ച കുളിച്ച് താഴെ വീടാ ഞാൻ പറയട്ടെ മതിയാ ിലേക്ക് പോകുന്ന വിളിക്കരുത് ഞാൻ എന്നോട് പറഞ്ഞിട്ടുള്ള മരിച്ചു